ഇന്നും സോഷ്യൽ മീഡിയയിൽ പലർക്കും ഒരു മാതൃകാ കുടുംബമായി കഴിഞ്ഞിരുന്നവരാണ് പ്രവീണും പ്രണവും. ഇരുവരും അകന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ബഹളം തന്നെ ഉണ്ടായെന്നാണ് പറയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മൃദുലയുടെ അച്ഛൻ മരിച്ചപ്പോൾ പ്രണവും വീട്ടുകാരും അവിടെ പ്രണവിനെയും മൃദുലയെയും കാണാൻ എത്തിയെന്നും മരണശേഷം ആ വീട്ടിൽ തന്നെ ഫുൾ ടൈം ഉണ്ടായിരുന്നു എന്നും പ്രവീൺ തന്നെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്നു പറഞ്ഞിരുന്നു. എല്ലാവരും ആഗ്രഹിച്ച പോലെ ആ കുടുംബം ഉടനെ തന്നെ ഒന്നിക്കും. അവർ പരസ്പരം വിളിക്കാറുമുണ്ട്. അനിയൻ എന്നോട് സംസാരിക്കാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരു ദേഷ്യമോ വാശിയോ ഒന്നുമില്ല. അമ്മ എല്ലാ ദിവസവും വിളിച്ച് കുഞ്ഞിനെ കാണും. കുഞ്ഞിന്റെ വിശേഷങ്ങളും അറിയും. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ അച്ചാച്ചന്റെ ആണ്ടിന് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടി എന്നും പ്രവീൺ പറയുന്നു. ഇതോടുകൂടി ആ കുടുംബത്തിലെ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് അവരുടെ വായിൽ നിന്ന് കേട്ട സന്തോഷത്തിലാണ് പല ആരാധകരും. മനുഷ്യന്റെ കാര്യം അത്രയേയുള്ളൂ. ആർക്ക് എപ്പോ എന്ന് ഒന്നും അറിയാൻ സാധിക്കില്ല. ഇപ്പോൾ തന്നെ അച്ഛന്റെ അവസ്ഥ കണ്ടില്ലേ? എത്ര പെട്ടെന്നാണ് അച്ഛൻ ഞങ്ങളെ വിട്ടു പോയത്. തലേദിവസം വരെ ഞങ്ങളോട് വർത്തമാനം പറഞ്ഞ് ചിരിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആളാണ്. അന്ന് രാത്രി വരെ വീഡിയോ കോൾ വിളിച്ചു. എത്ര പെട്ടെന്നാ അദ്ദേഹം ഞങ്ങളെ വിട്ടുപിരിഞ്ഞ്. അതുകൊണ്ട് ദേഷ്യവും വാശിയും ഒന്നും മനസ്സിൽ കൊണ്ട് നടക്കുന്നില്ലെന്നും പ്രവീൺ സോഷ്യൽ മീഡിയയിൽ വന്നു പറഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.